എന്നാ നിങ്ങൾ മാറ്റി, എന്നാ ഞങ്ങൾ മാറ്റി വീട്ടിലേക്ക്.
ഞങ്ങൾ മാറ്റി. പിന്നെ ഹോട്ടലിൽ കിട്ടി, അവിടെ ചെറിയ ക്യാൻറ്റീൻ ഉണ്ട്.
ആ
ഞങ്ങൾക്ക് അമ്മമാര് രണ്ട് ലൈമും ടേബിളിനൊക്കെ പറയും.
ഇതാണ് ഗൈസ് റോഡുകൾ. ഫുൾ കല്ലിതാ. എത്രത്തോളം ഞങ്ങൾ എഫക്റ്റീവ് ആവുന്ന അറിയില്ല.
ഒഴിക്കുകയാണെ തന്നെ ഇങ്ങോട്ടേക്ക് കുടിക്കണേ, ഒഴിയാണെ ഇങ്ങോട്ട് കുടിക്കണേ.
ഇല്ല ഇല്ല ഇല്ല, ബാക്ക് വരണം, ബാക്ക് വരണം. ലെഫ്റ്റ് അടുപ്പിക്കല്ലേ,
ആ ഈ കല്ലല്ല ഞങ്ങൾ ഉദ്ദേശിച്ച കല്ല്, ആ കല്ലല്ല ഈ കല്ല്.
അങ്ങോട്ടല്ല, സെന്റർ.
ബാക്ക് അടിക്ക്, ബാക്ക്. ആ അങ്ങനെ പിടിക്കരുത് ഒരുപാട്. ആ ടയർ കേറുന്ന സൈഡ് മാത്രം പിടിച്ചാൽ മതി.
ഈ ടയർ ഇതാ ഇവിടെ പിടിച്ചാൽ മതി. നേരെ വരട്ടെ.
ഗൈസ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. ക്ലാസ് കൊടുക്കുകയാണ് ഗൈസ്, കൃത്യമായ ക്ലാസ്. ഇതൊക്കെ മീറ്ററുകളും സെന്റിമീറ്ററുകളും പറഞ്ഞിട്ടുള്ള ക്ലാസ്സാണ്. ജിയാ ജിയാ
ഇങ്ങോട്ട് സ്ഥലമുണ്ട്, ഇങ്ങോട്ട് സ്ഥലമുണ്ട്.
കുറച്ചുകൂടി ജിയാ ജിയാ.
ഒന്ന് കേറിട്ട് അപ്പൊ തന്നെ ഓടിയണം.
ആ അതാ അതാ റെഡിയാ റെഡിയാ. അതിലൊന്നിട്. ഒടിക്കരുത് ഒടിക്കരുത് ഒടിക്കല്ല. ജിയാ അങ്ങോട്ട് കൂട്ട്. ഇറക്കല്ല ഇറക്കല്ലേ ഇറക്കരുത്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഒരു പോയിന്റ് ഇറക്ക്. ആ മതി. റൈറ്റ് കൂട്ട് റൈറ്റ് കൂട്ട്.
ആറെടുക്കടാ, മഹീന്ദ്രയുടെ അഭിമാനം കാക്കടാ.
ഇവിടെ ഹോൾസ് വെക്കും, വേണ്ട.
ഏ
ഇനി നല്ല ബാക്കോടാക്കി നോക്കിയോ? നല്ല കേട്ടോ.
മുതലാളി ഫോക്കസ് ചെയ് മുതലാളി.
മുതലാളി എന്താണ് മുതലാളി?
പറയാനില്ല.
പോട്ടെ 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 പോട്ടെ. ഹൈറൂട്ടാണ് വരുന്നത്, അവിടുന്ന് തുള്ളിട്ടാണ് വരുന്നത്. ആശാനാ! ഊവ്വ.
ആ നീ കാലൊഴിവാക്കുന്നു അവിടെ കറക്റ്റ്. വലിക്കോ. ആ സാധനം തലേ തൂക്കൂലല്ലോ.
ആ. ആ, ക- കൊടു, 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 കൊടു.
ഒന്ന് തിരിച്ചെടുക്കി.
ഒന്ന്.
ബാക്ക് ചേർക്കല്ലേ. കേറി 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 കേറി.
ഏയ്! അങ്ങനെ നെക്സ്റ്റ് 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 ആരാ? ഗൈസ്, ഒരു രക്ഷയില്ല, നല്ല കിടിലം മഴയുണ്ട്. ഇതാ നല്ല വൈബാണ്. വണ്ടികൾ കുടുങ്ങുന്നു, കേറ്റുന്നു.
കൊടിയേ
ആ ടയർ കൂടി.
ഇതുകൂടി പൊളി.
പച്ചമാങ്ങ പച്ചമാങ്ങ. ഊ എണ്ണ മഴ, പച്ചമാങ്ങ, മുളക്, ഉപ്പ്, വൈബ്.
പച്ചമാങ്ങ മായ
കൊടയുണ്ടോ? ജോൺസൺ മാഷിന്റെ സംഗീതത്തിന്റെ ഒരു കുറവുണ്ട്, ബാക്കിയൊക്കെ സെറ്റാണ്. ആ കുറച്ച് വെള്ളം കൂട്ടണമെന്നാ പറയുന്ന ആശാന്. ഇതൊക്കെ
ഐഷന്റെ ടയറായി എ അമ്പത് പതിനാറ് നിസാൻ.
ഏതാ ടയറ്? അല്ല, നിങ്ങൾ ഇതിന്റെ എന്താ സംഭവം? നിങ്ങൾ ഇതിങ്ങനെ ഏ
ഞാൻ ടെക്നിക്കൽ സപ്പോർട്ട്. വണ്ടി ബന്ധപ്പെട്ട എല്ലാ കേസും എടുക്കണം.
കേസ് കേട്ടു. കെട്ടുന്ന കെട്ടാണ് തമ്പി അണ്ണന്റെ കെട്ട്. ഈ കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഏത് വണ്ടിയും കയറും.
അതെ അതെ അതെ,
അതാണ് ചരിത്രം. ചരിത്രം മാറ്റി എഴുതാൻ അണ്ണൻ വീണ്ടും ഇറങ്ങുന്നു. ആശാൻ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി കളി മാറും.
എന്നെ ടോപ്പാക്കി തന്ന് കല്ലെടുപ്പിക്കുകയാണോ?
അതെ, പൂണ്ടികളെ നമ്മള് ബൂസ്റ്റ് ചെയ്യാ, ബൂസ്റ്റ് ചെയ്യാ. അവൻ നോക്കിക്കോളൂ.
കമോൺ റാ മാഷ, കമോൺ
അണ്ണനെ ചുമ്മാ വണ്ടി കയറ്റി, അപ്പൊ അണ്ണൻ സാധനം എടുത്തോളൂ, പണിയെല്ലാം എടുത്തോളൂ.
ഗൈസ്. ഇതാ നല്ല മഴയുണ്ട്, കളിയോട് കളിയാണ്.
അങ്ങനല്ല, ആയില്ല, ഒറ്റ തള്ളു, ഒറ്റ തള്ളു.
തങ്കക്കൊടി മാറുന്നു.
പിന്നെ നിങ്ങൾ തള്ളുമ്പോഴേ സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയതാ കിട്ടിയതാ.
Ready ready
ഓട്ടെ ഓട്ടെ ഓട്ടെ.
പോ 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 പോ.
ready ready.
ബാക്കോട്ടാക്ക്. പോ പോ പോ, ഒന്നും തട്ടാല്ല.
അതെ, തട്ടാനുള്ളതൊക്കെ തട്ടിക്കഴിഞ്ഞു അല്ലേ?
അത്യാഹിതങ്ങളൊക്കെ സംഭവിച്ചു.
നീ ബാക്ക് പോയിരിക്കുന്നോ?
താരത്തിന് സിമ്പിളായി കയറി പോരല്ലേ? മേജർ എന്താ കയറാത്തെ?
ഓ താറ് വരും, താറ് വരും. എന്ത് മേജറിന് കല്ല് വേണ്ടെന്നോ? ഗൈസ്, മേജറിന് കല്ല് വേണ്ടെന്നാ പറയുന്നത്.
മേജറിനും അവ കപ്പിത്താൻ മുന്നിലും കയറിയിട്ടുണ്ടല്ലോ.
അതെ, ഇപ്പൊ പോയി ഞാൻ. മേജർ വരുന്നുണ്ട്, the king of Mahindra.
കാലോട് കാലോട് കാലോട്.
Guys, first ഇട്ടോ.
ഇങ്ങനെ പെങ്ങളെ കുട്ടി എന്ന് പറഞ്ഞാല് കിങ്ങായില്ല.
ആരാ?
കിങ്ങിന്റെ അടുത്ത അടുത്ത കിരീടാവകാശ.
മഹീന്ദ്രന്റെ കിങ്ങിന്റെ മക്കള്.
മഹീന്ദ്രന്റെ കിങ്ങിന്റെ മക്കള്.
അത് സൈലൻസറാ, സൈലൻസറാ, മഫ്ലറാ, മഫ്ലറാ.
ഇനി താഴെ പോട്, കുറച്ചുകൂടി താഴെ പോയിട്ട് ടെർബോയിൽ കിക്കിൻ ചെയ്ത് വാ.
ആ ഒരു പുക അങ്ങോട്ട് പോരട്ടെ ടെർബോന്റെ ഫസ്റ്റത്തെ.
അല്ല അല്ല, കുറച്ചുകൂടി നല്ല ത്രോട്ടിലാണോ?
പുകട് പുകട്, ഞാൻ അരീക്കോടല്ലേ മണൽ വണ്ടി പുകട്ടൂട്.
നടുക്കുള്ള കല്ല് ഫുള്ള് സൈഡിലേക്ക്.
ഗൈസ്, രണ്ടാമത്തെ കെട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെയുള്ള കല്ല് മൊത്തം പോയി. അപ്പം വീണ്ടും കെട്ട് തുടങ്ങി. അതിന് കെട്ടി പൊന്തിച്ചിട്ട് വേണം.
ആ സീറ്റിന്റെ ഒരു കംഫോർട്ട് ഉണ്ട് മിസ്സാ. സാധാരണ സീറ്റാണെങ്കിൽ ഏതോ ഫോർഡിന്റെ
നേരെ റോഡ് സൈഡിൽ ഇരുന്നെങ്ങാന് സൈഡിൽ കരക്കിരുന്നെങ്ങാൻ അരുണാട്ടൻ ഇതുവരെ ഡയലോഗ് അടിച്ചാണ്.
ആ അത് സാരില്ല,
മേജർ ആനാണ്, മേജർ കുതിരാണ്. ഇതാ അദ്ദേഹം തന്നെ
മേജർ പുല്ല്,
നമ്മുടെ സ്വന്തം മേജർ രവി.
അദ്ദേഹത്തിന്റെ എല്ലാ കഴിവുകളും പുറത്തെടുത്തുകൊണ്ട് മേജറിനൊപ്പം ഈ മല കയറാൻ പോവാണ്.
മേജർ പടം പോലെ കേറുന്നാണ് പറയുന്നത്.
അതെ, എന്ത് പോലെ?
ഇപ്പൊ നമുക്ക് നോക്കാം എന്ത് ചെയ്യുന്നു.
ടർബോ ഒന്ന് ചാർജ് ചെയ്ത് കാണട്ടെ.
അല്ല,
അതെ,
അതെ, ടർബോ ചാർജ് ചെയ്ത് കയറി വരണമെന്നാ പറയുന്നത്.
മേജറിനെ മാത്രല്ല, മൂപ്പരൊരു എക്സ്പീരിയൻസും കൂടെ അതിലുണ്ട്.
ടർബോ നാല് ചാർജ് ചെയ്ത്.
യെസ്, പഴയകാല വില്ലാളി വീരനാണ്.
ആ
അതെ,
അപ്പൊ വീരത്തരം ഇപ്പൊ കാണാം.
ഇപ്പോഴും മോശമൊന്നുമില്ല.
യെസ്, എല്ലാ ആശാമാരുടെയും എല്ലാ ട്രൈകളും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അവസാനത്തെ ട്രൈ ആണ് കെട്ടിവലി. അണ്ണനതാ അവിടെ കെട്ടിയിരിക്കുകയാണ്. ഏകദേശം നനഞ്ഞ കോഴികളെ മാതിരി എല്ലാവരും ആയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. ഗൈസ്, ഈ പ്രതിസന്ധി ഘട്ടത്തിലും ആരാണ് അച്ചപ്പം തിന്നുന്നത്? ഗൈസ്, അച്ചപ്പം, അച്ചപ്പം.
ഇങ്ങോട്ട് മാറ്റിയാലോ? ഇത് പേര് മാറ്റിയില്ല.
ഓണത്തിന്റെ ഇടയ്ക്ക് പുട്ടച്ചോടം, തിരക്കിന്റെ ഇടയ്ക്ക് അല്ലേ?
ഇതെന്താ സാധനം?
ആ
അതെ, ഇത്രയും നേരം അച്ചപ്പം തിന്ന മനുഷ്യനാണ്.
ഓണത്തിന്റെ ഇടയ്ക്ക് പുട്ടച്ചോടം, തിരക്കിന്റെ ഇടയ്ക്കാണ് അച്ചപ്പടിക്കുന്നത് മൂപ്പര്.
മോനെ, എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോളൂ, എന്തെങ്കിലും ചെയ്യട്ടെ.
അച്ചപ്പല്ല, ആ ഗ്യാസ് ഇറക്കിയ.
ആളെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ചായട്ടില്ല പോനായിട്ട് വരും.
ഇത് എയ്റ്റി കിഡ്സ് ആണ്, ഇത് നയൻറ്റി കിഡ്സ് ആണ്, ഇത് ട്വന്റി കിഡ്സ് ആണ്. ഈ കിഡ്സ് ഈ കിഡ് ഈ കിഡ്സുകൾ നയൻറ്റിയാ?
എന്നെ തന്ത വൈവാക്കിയ ഞാൻ നയൻറ്റി തന്നെ, ഞാൻ നയൻറ്റിയാ.
ആ കിഡ്സുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഇതാ ഇവിടെ ദാ വേറൊരു ട്വന്റികൾ. ഇത് സെവൻറ്റിയാ?
Cheese burger.
Cheese burger വിത്ത് കൊട വിത്ത് മയ വൈബ്. താടാ താടാ സാധനം താടാ.
വൈബാണ് മക്കളെ. നമ്മൾ ബന്ന തിന്നുമ്പേ ഇതിലൊക്കെ മഴത്തുള്ളികൾ ഇങ്ങനെ വീണിട്ട് ഇങ്ങനെ ഒന്ന് ബന്ന നോക്കണ്ടേ, വേറെ ലെവലാ.
ഇപ്പൊ എല്ലാവർക്കും ആവേശമായേ.
ഇതാ ഇപ്പൊ ഏതാ സംഭവം?
ഇതേ ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ എല്ലാവർക്കും ആവേശമായി.
അതെ, ആട്ട് കേറിയപ്പോ
അത് കേറിയപ്പോ തീർന്നിട്ടില്ല മോനെ.
ഓക്കെ, തലയൊക്കെ നോക്കണം, തലയും കയ്യും പോവാൻ കാണില്ല. ഇതെങ്ങാ കൊടുക്കില്ലെങ്കിൽ തല മണ്ണു കയ്യും
ഏതാ മൂടില്ല.
ഇങ്ങനെ മുഴുവൻ വരാണ്ട്. പക്ഷെ അപ്പുറത്ത്
ഇനിയാണ്.
തന്തപ്പൊടി മാറുന്നു. കക്കാടംപൊയിലിന്റെ വിരിമാറിലൂടെയുള്ള സഞ്ചാരത്തിന്റെ ഏകദേശം മധ്യയിലെത്തിയിരിക്കുന്ന ഈ ഒരു സമയത്ത് വളരെ കൗതുകരവും പ്രയാസകരവുമായ ഒരുപാട് സംഭവങ്ങൾ നമ്മളിതാ കവർ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചാട്ടായി കൊടുക്കണം.
ഒന്നുമില്ല ലൈറ്റ്. അയ്യോ, നമ്മൾ വെറുതെ ഓടുകയാണ്.
കുറച്ചെടുത്തിട്ട്
ഇനി
ഈ കാട്ടിൻ്റെ ഉള്ളിലിരുന്ന് ഇതുപോലെ വൈബടിച്ചിട്ട് ഇതുപോലെ പുളപ്പരുന്നുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. അത്
മറ്റവർക്ക് കൊടുക്കും വേണം.
മറ്റൊരു കൊടുക്കുമ്പോ അതിനൊരു ഇതുണ്ടാവും ഉണ്ടാവും.
കൊടുക്കുകയും വേണോ, വേറൊരു വൈബുണ്ട് അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇപ്പം
എന്നിട്ട് നമ്മളെ ക്യാമറാമാനെ ഒരു പീസ് കൊടുക്കുമ്പോ അതിന് പ്രത്യേക വൈബതാ കാട്ടുന്നത്.
ഇതുണ്ടോ, പുക പുക പുക. ഇതൊക്കെന്ന് പറഞ്ഞാലേ നാട്ടിൽ നിന്നാ കിട്ടുമെന്നാണ് ആലോചിക്കുന്നത്. ഇതിപ്പോ Kakkadampoyil വന്നാൽ കൊണ്ട് കിട്ടിയതല്ലേ?
റൂഫ് നോക്കി.
അതെ, ഇതാണ് റൂഫ്, ആകാശം റൂഫ്.
ഫ്രണ്ട് back
The sun roof.
അത് ഒരു പുലിയോ നലിയോ അങ്ങാൻ വന്നാൽ എന്താക്കും?
നമ്മളൊന്നും ആക്കണ്ടല്ലോ.
ഓലം ആയിക്കോളൂ അല്ലേ? ഒക്കെ ഓലായിക്കോളും കൈ. അതാണ്
ഇവിടെ ഒരു പുലി പറ്റി കിടക്കണ ഇതിന്റെ മേലെ കാര്യം.
ഉം ആ ആ ചെറിയ
കാണാം.
എന്താ?
ഗ്ലാസിന്റെ റബ്ബർ ബീഡിങ്.
ഇത് വൈബാണ്
കാട്ടു വൈബ്, കാട്ടു വൈബ്, offroad അല്ല, കാട്ടു വൈബ്.
കാറ്റ് വൈബിൽ കാറ്റ് മാങ്ങ.
ആ കാട്ടു വൈബിൽ നാട്ടുമാങ്ങ.
അയ്യോ, അതില് ഓളുണ്ടല്ലോ മോനെ. ഏ ഓളുണ്ടെങ്കിൽ വെച്ചാ മതി. നോക്കട്ടെ, ഇല്ലുണ്ടോ മോനെ? കളഞ്ഞല്ലോ.
പൊറോട്ട
ഗൈസ്. നിങ്ങൾ പൊന്നാമനെ കണ്ടിക്കോ, കാണിച്ചു തരാം.
പൊറോട്ട ചില്ലി ചിക്കൻ അടിച്ചാലോ?
അതെ, അതിന് മാത്രമോ?
ആ, അതിനിപ്പോ അങ്ങോട്ട് രണ്ടരയില്ലേ? ഞാൻ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കില്ല. എന്താ അട്ടുണ്ടോ?
ആ, അട്ടാ വണ്ടീനുള്ളിൽ കിട്ടി, വണ്ടിനുള്ളിൽ കിട്ടി.
ഏഹ് അട്ടുണ്ടാവും.
ഇതാണ് പൊന്നാമ.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കിട്ടിയതാ,
പക്ഷെ ഒന്ന് കേറിയില്ല.
പറയൂല.
കണ്ടോ?
ആ എന്താണ് അങ്ങോട്ട്?
കാലിന്റെ വിരലിന്റെ ഇട എല്ലാരും നോക്കുക.
ഞങ്ങൾ കാലിന്റെ ഇടയിൽ നോക്കാറില്ല.
കാലിന്റെ ഇടയല്ല, വിരലിന്റെ ഇട. കാലിന്റെ ഇട.
ക്യാ ബൈ ഖാന ഹൈ നാ റഷൻ
ഇന്നത്തെ ഇന്നത്തെ റേഷൻ
റേഷൻ കുറച്ച് കൂട്ടണം.
അല്ലെ, മഴക്കാലത്ത് വരുന്നില്ല.
Over over over.
Over biscuit biscuit biscuit.
ഓവറാണ്ടോ ആ ഒരു ഒരു വണ്ടീന്റെ ബോണ്ട് മലട്ടോ.
Yes, low change battery.
Thank you.
ഇത് വേറെന്താ സാധനം?
മഞ്ഞക്കറി ചോദിച്ചു.
ഇത് പൊന്നുണ്ട്.
പൊന്നാ മറ്റേ ഫുള്ള് കളർഫുൾ ആയിട്ട്.
Guys, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ അതെന്താണെന്ന്?
ഇതേതാ ഗ്രാൻഡ് ഹോട്ടലിനല്ലേ?
ഇതേതാമയാണെന്ന് അറിയുന്നവർ കമന്റ് ചെയ്യൂ.
ഇത് മഞ്ഞാമ മഞ്ഞാമ.
മഞ്ഞാമേ.
പ്ലേറ്റ് ചവിട്ടിപ്പോയതാ ഈ ബാക്കിൽ കയറിയാരോ. ഇതാ
ഗൈസ് ഗൈസ്
പൊറാട്ട കീറും പോലെ കീറും. ഞാൻ എന്തായാലും ഇന്റെ റേഷൻ എടുത്തിട്ടുണ്ട്.
വെള്ളം വെള്ളം വേണം.
ഇതാക്ക മതിന്ന് മണ്ണിന്റെ മക്കളല്ലേ നമ്മള്. ചൂട് പൊറാട്ട കേട്ടോ.
ചൂട് പൊറോട്ട വിത്ത് ബീഫ്.
ഇപ്പോഴല്ലേ
രണ്ടെടുക്കുറുണ്ട്.
രണ്ടോ
ബീഫ് എനിക്ക് ബീഫ് പീസ് വേണ്ട കേട്ടോ.
പീസുണ്ടോ?
ഉം
നിങ്ങക്ക് ബീഫ് കഴിക്കാൻ
കറി കഴിക്കും.
ഇനിയിപ്പോ വലിയ
പറ്റില്ലല്ലോ.
ഉം ഞാൻ
വിഷയമല്ലല്ലോ.
ഉം ഇനി നമുക്ക് സാധനം ഫുഡൊക്കെ കിട്ടും.
നിർത്തിയാ.
ബീഫ് നിർത്തിയ മനുഷ്യനാട്ടോ നിൽക്കുന്നത്.
വീഡിയോ എടുത്താരനും.
പൊറാട്ട വാങ്ങിയതിനെ വിമർശിച്ചവരൊക്കെ സൈഡിലേക്ക്.
ഉണ്ടോ? നല്ല
അല്ല, എന്തിന്റെ കാലുണ്ട് ഇവിടെ?
അതെ,
പൊറോട്ടയിലേക്ക് ഇങ്ങനെ ഈ വൈബിൽ കുറച്ച് മുട്ടക്കറി, ഒരു മുട്ടയൊക്കെ ഇട്ടിട്ട് കണ്ടോ, ഇങ്ങനെ ഒരു പീസ് അങ്ങ് ഇട്ടിട്ട്
മുട്ടയും
അതാ അതാ ഉള്ള കഴിക്കടാ വാ, ഉള്ള ഷെയർ ചെയ്യ് വാ. ചേട്ടാ നിങ്ങളെ മറ്റേ കൊക്കപ്പുഴ കഴിക്ക്.
നല്ല ചാറൊക്കെ പരട്ടിയിട്ട്
ഇത് മുട്ട.
ഒരു കടലക്കറി പറഞ്ഞല്ലോ.
ആ വൈബിലേക്ക് നോക്കിയിരിക്കും.
കടലക്കറി ഇതാ.
കടലക്കറി ഒരു ചിക്കൻ കറി വെച്ചല്ലോ കേട്ടോ.
അപ്പേ കക്കടംപോയിലുള്ളത് Kakkadampoyil ഒരു ഓഫ് റോഡോ കഴിഞ്ഞിട്ടതാ നമ്മൾ Kerala ഓഫ് റോഡേഴ്സിന്റെ കൂടാണുള്ളത്.
മോനെ, ഒരു ഒരു കൈ ഫ്രീ ഇട്ടാ, ഒന്നര കൈ ഫ്രീ ഇട്ടാ.
അപ്പൊ അതാ മുട്ടയുണ്ട്, പൊറാട്ടയുണ്ട്, വൈബുണ്ട്,
എടാ ഞങ്ങൾക്ക് തുറന്നു തരാം, അതൊക്കെ ആക്രാന്തം.
ഒന്നുമല്ല, ഏറ്റവും കൂടുതലുള്ള വൈബാണ്.
വൈബ് ഫുൾ ടീം.
എടാ അവനോട് മറ്റേ ചെക്കന്മാരോടെ
ഏ പൊറോട്ട തിന്നു, ഇനി അച്ചപ്പം കൂട്ടി തിന്നാം.
അല്ല അല്ല, നീ മന്തി അൽഫാം എടുക്കാണ്ട്.
വാ വാ കൊണ്ടുവാ.
റാഷിദ് ഭായ് നല്ല അടിയാണല്ലോ.
നോക്കണ്ടടാ, വൈബും പൊറാട്ടയും മുട്ടയും ബീഫും അതേപോലെ ക്ലൈമറ്റ്. ഇനി നോക്ക്, ഇനി എന്താ നമുക്ക് വേണ്ടേ? ഇതൊക്കെ അല്ലേ മനുഷ്യന് വേണ്ടേ? ഇതിലും വലിയത് എന്താ നമുക്കുള്ളത്? ഹാപ്പിനെസ്. നമ്മൾ ഇതുപോലുള്ള സ്ഥലത്ത് വന്നിട്ട് അത് ഉണ്ടാക്കണം. അത് ഉണ്ടാക്കാതെ അത് ഉണ്ടായി വരില്ല മക്കളെ. അപ്പൊ നാട്ടിൽ നിന്നിട്ടോ ഒന്നും കാര്യമില്ല. ഏതെങ്കിലും മലകൾ കയറുക, ഇതുപോലുള്ള ഓഫ് റോഡേഴ്സിന്റെ ഓഫ് റോഡിങ് നടത്തുക, അങ്ങനെ അങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷം. അതാണ് ഞങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. വെട്ടി വന്നവനാ തരിപെട്ട്.
കുഴപ്പമില്ല.
ഏ
നാരങ്ങ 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 പാല, നാരങ്ങ നാരങ്ങ.
നല്ല വൃത്തിയുള്ള അട്ട,
നല്ല തടിയനായിട്ടുണ്ട്.
തടിയനായ അട്ടയാണ്. അപ്പൊ സാനിറ്റൈസർ അടിച്ചിട്ട് ഇവൻ എങ്ങനെ എന്താ സാനിറ്റൈസർ അടിക്കാണ്.
ഒന്നൂടെ ഒന്നൂടെ സാനിറ്റൈസർ റിപ്പീറ്റ്.
ഏയ്
ഇവിടെ കൂടെ.
നോക്കൂ,
ഏയ് നെക്സ്റ്റ് സാനിറ്റൈസർ.
അവൻ തടിച്ചിട്ടില്ല.
അവൻ തടിച്ചിട്ടില്ല, തടിച്ചാട്ട മറ്റേതായിരുന്നു ഗൈസ്. പോടാ, കയ്യോണ തട്ടി കൊടുക്കി. ആ പോയി പോയി പോയി. അങ്ങനെയാണ് ഗൈസ് അട്ടയെ ഒഴിവാക്കല്. ഇല്ല,
അട്ട മതി, അട്ട മതി.
പോവാ, നമുക്ക് പോവാ.
പോവാ പോവാ. ആണോ? നമ്മള് പാട്ടയും അതേപോലെ ബക്കറ്റും ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ വണ്ടി കഴുകാനുള്ള ഒരു സിമ്പിൾ മാതൃകയാണ് നമ്മുടെ ജിയോ കാണിച്ചു തരുന്നത്. അപ്പോൾ കവറിൽ വെള്ളം എടുക്കുക, കഴുകുക. ടെക്കനോ ടെക്നോളജിയാ ടെക്നോളജിയാ ഗൈസ്, ടെക്നോളജിയാ.
ഞാൻ എന്തുകൊണ്ടാലും അത് കുഴഞ്ഞോണ്ട് കഴിയാ.